നമസ്കാരം, Dhwani Media യിലേക്ക് സ്വാഗതം. ഇന്ന് മറ്റൊരു വീഡിയോയുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. പല ആൾക്കാരും കമൻറ്റിലൂടെയും അല്ലാതെയൊക്കെ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുന്നതാണ് വാസ്തുവിനെ പറ്റി. വാസ്തുവിന് ഞാൻ ഒന്ന് രണ്ട് വീഡിയോ വാസ്തുവിനെ പറ്റിയൊക്കെ ഇട്ടിരുന്നു. സമയക്കുറവ് മൂലം വാസ്തുവാണെങ്കിലും ജ്യോതിഷമാണെങ്കിലും നമുക്ക് വീഡിയോ ഒന്നും ഇടാനുള്ളൊരു ടൈം കിട്ടുന്നില്ല. അപ്പോൾ അതുകൊണ്ട് വാസ്തുവിൻ്റെ ഒരു വീഡിയോ ഇന്നിടാന്ന് വെച്ചു. പലപ്പോഴും നമുക്ക് ഗൃഹനിർമ്മാണത്തിലെ വാസ്തു നിയമങ്ങൾ അനുസരിച്ചിട്ട് ഗൃഹനിർമ്മാണം ചെയ്യുന്നുണ്ട്, അല്ലാതെയും ചെയ്യുന്നുണ്ട്. പലപ്പോഴും വിമർശനം വരുന്നത് അമേരിക്കയിലും ഇംഗ്ലണ്ടിലും അവിടെ ഇവിടെയൊന്നും പ്രശ്നമില്ലല്ലോ, ഇവിടെ എന്താണ് നമ്മളുടെ ഭാരതത്തിൻ്റെ സംസ്കാരം അനുസരിച്ചിട്ട് ആ രീതി അനുസരിച്ചിട്ട് ഭൂമിയുടെ കിടപ്പ് അനുസരിച്ചിട്ടൊക്കെയാണ് വാസ്തു നിയമങ്ങൾ വരുന്നത്. അത് മറ്റുള്ളിടത്ത് ചെല്ലുമ്പം ബാധിച്ചില്ല എന്ന് പറഞ്ഞാൽ ഇവിടെ ബാധിക്കത്തില്ല എന്നില്ല. ഒരു വാസ്തുമണ്ഡലം, ആ ഒരു വാസ്തുമണ്ഡലം കൃത്യമായി ചെയ്ത വാസ്തുമണ്ഡലത്തിൽ നിർമ്മിക്കുന്ന ഒരു ഗൃഹത്തിന് ആ വീടിൻ്റെ ചുറ്റ് കറക്റ്റാക്കി മുറികളുടെ നിയമങ്ങൾ കൃത്യമാക്കി മുറികളുടെ സ്ഥാനങ്ങൾ കൃത്യമാക്കി കൊടുത്തു കഴിഞ്ഞാൽ അവിടെ വായു സഞ്ചാരവും പ്രകാശത്തിന് സഞ്ചാരവും കൃത്യമായിട്ട് ചെന്ന് കഴിഞ്ഞാൽ ആ വീട്ടിൽ നല്ല ഐശ്വര്യവും പോസിറ്റീവ് എനർജിയൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഉണ്ടാകാൻ സാധ്യത നല്ല ഉണ്ടാവും. അപ്പോൾ അത് പലപ്പോഴും തെറ്റായ രീതിയിലൊക്കെ ആൾക്കാർ വാസ്തു വിദഗ്ധരൊക്കെ പല രീതിയിലും ചെയ്യാറുണ്ടെങ്കിലും ശരിയായ രീതിയിൽ വാസ്തു നിയമം അനുസരിച്ച് ചെയ്യുകയാണെങ്കിൽ, മുറികളുടെ സ്ഥാനങ്ങളെ ക്രമീകരിക്കുകയാണെങ്കിൽ നമുക്ക് പലപ്പോഴും പോസിറ്റീവ് വൈബായിട്ടൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇന്ന് സംസാരിക്കാൻ നമ്മൾ ഉദ്ദേശിക്കുന്ന വിഷയം എന്ന് പറഞ്ഞാൽ കിടപ്പ് മുറികളുടെ സ്ഥാനം. വാസ്തു നിയമം അനുസരിച്ച് കിടപ്പ് മുറികളുടെ സ്ഥാനം, അത് കിടപ്പ് മുറികൾ ഇന്ന സ്ഥാനത്ത് ഇന്ന സ്ഥാനത്ത് വന്നാൽ എന്തൊക്കെ ദോഷങ്ങളുണ്ട്, എന്തൊക്കെ ഗുണങ്ങളുണ്ട്. പലപ്പോഴും ഭൂമിയെ ഒരു വാസ്തുമണ്ഡലമാക്കി മൊത്തമാക്കി എടുത്താൽ, അല്ലെങ്കിൽ ഒരു രാശിചക്രമായിട്ട് എടുത്താൽ, നമ്മൾ നേരെ കിഴക്കിന് തൊട്ടുപുറത്തിരിക്കുന്നത് തെക്ക് കിഴക്കെന്നും പിന്നീട് തെക്കെന്നും തെക്ക് പടിഞ്ഞാറെന്നും പടിഞ്ഞാറെന്നും വടക്ക് പടിഞ്ഞാറെന്നും വടക്കെന്നും വടക്ക് കിഴക്കെന്നും പറഞ്ഞ അഷ്ടദിക്പാലകരുടെ ഊർജത്തിൻ്റെ ബലമനുസരിച്ചിട്ട് ഇതിനെ 8 ദിക്കുകളായിട്ട് 4 ദിക്കും 4 വിദിക്കുകളുമായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. അത് നമുക്ക് സ്വാഭാവികമാണ്. സൂര്യൻ കിഴക്കുദിച്ച് പടിഞ്ഞാറ് അസ്തമിക്കുന്ന സങ്കല്പം. കിഴക്കോട്ട് നോക്കി നിൽക്കുന്ന ഒരാളുടെ വലത് കൈ എവിടെ ഇരിക്കുന്നു അത് തെക്കും, ഇടത് കൈ എവിടെ ഇരിക്കുന്നു അത് വടക്കും. ഇതാണ് കിഴക്കോട്ട് നോക്കി നിൽക്കുന്നത്. അതായത് സൂര്യനെ നോക്കി ഉദയ സൂര്യനെ നോക്കി നിൽക്കുന്ന ഒരാളുടെ വലത് കൈ ഇരിക്കുന്നിടം തെക്കും ഇടത് കൈ ഇരിക്കുന്ന വടക്കും, അതിൻ്റെ പുറകു ഭാഗം പടിഞ്ഞാറ്. ഇതാണ് കൺസെപ്റ്റ്. ഈ കോണുകളിൽ വരുന്ന ബാക്കി ദിക്കുകൾ തെക്ക് കിഴക്ക്, തെക്ക് പടിഞ്ഞാറ്, വടക്ക് പടിഞ്ഞാറ്, വടക്ക് കിഴക്ക്, ഇങ്ങനെയാണ് വരാൻ സാധ്യതയുള്ളത്. സാധാരണയായി വീടുകളിൽ കണ്ടിരിക്കുന്ന ഒരു ഇതാണ് തെക്ക് പടിഞ്ഞാറ്. മാസ്റ്റർ ബെഡ്റൂമായിട്ട് നമ്മുടെ ഇപ്പോഴത്തെ പ്ലാനുകളിലൊക്കെ മാസ്റ്റർ ബെഡ്റൂം തെക്ക് പടിഞ്ഞാറ്, കന്നിമൂല എന്ന് പറയുന്ന കന്യാമൂല, കന്നിമൂല, അതായത് കന്നി രാശി, രാശിചക്രപ്രകാരം കന്നി രാശിയിലാണ് ഈ പറഞ്ഞ തെക്ക് പടിഞ്ഞാറ്, പടിഞ്ഞാറിൻ്റെയും തെക്കിൻ്റെയും ഇടയിലായിട്ട് വരുന്ന ഭാഗത്ത് മുറികൾ വരുന്നുണ്ട്. മാസ്റ്റർ ബെഡ്റൂമിന് ഏറ്റവും ഉത്തമമായ സ്ഥാനമാണ് തെക്ക് പടിഞ്ഞാറ്. വലിയ മുറിയായിരിക്കും. അവിടെ ദമ്പതികൾക്ക്, ഭാര്യയ്ക്കും ഭർത്താവിനും ഗൃഹനാഥനും ഗൃഹനാഥയ്ക്കും ഒക്കെ താമസിക്കാൻ പറ്റിയതാണ്. വിവാഹം കഴിഞ്ഞ ആൾക്കാർക്ക് താമസിക്കാൻ പറ്റിയതാണ് മാസ്റ്റർ ബെഡ്റൂം. അവിടെ കുട്ടികളെ താമസിപ്പിക്കാതിരിക്കുന്നതാണ് നല്ലത്. കുട്ടികൾക്ക് യോഗ്യമല്ല മാസ്റ്റർ ബെഡ്റൂം എന്നാണ് പറയുന്നത്. പഠന വൈകല്യങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കന്നിമൂലയ്ക്ക് വരുന്ന മാസ്റ്റർ ബെഡ്റൂം തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത്. പടിഞ്ഞാറ് ഭാഗത്ത് ബെഡ്റൂം വരാൻ കുഴപ്പമൊന്നുമില്ല. ഒരു പോസിറ്റീവ് എനർജിയൊക്കെ ഉണ്ടാകുന്ന സ്ഥലമാണ്.
പ്രത്യേകിച്ച് ഈ മൂലകളൊക്കെയാണ് നമ്മൾ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. കാരണം ചില സ്ഥലങ്ങളൊക്കെ നമുക്കങ്ങനെ പറയേണ്ടി വരും. പിന്നീട് കിഴക്ക് ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് കിഴക്ക് ഭാഗത്ത് അവിവാഹിതരായ ആൾക്കാർക്ക് മുറി കൊടുക്കരുതെന്നൊരു കൺസെപ്റ്റുണ്ട്. അതിനകത്ത് ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഈശാന കോണിൽ വരുന്ന നോർത്ത് ഈസ്റ്റ് ഭാഗത്ത്, അതായത് വടക്ക് കിഴക്ക് ഭാഗത്തായിട്ട് വരുന്ന മുറികളിൽ പഠനമുറിയായിട്ടോ അതിഥി മുറിയായിട്ടോ ഒക്കെ ഉപയോഗിക്കാം. എന്നാൽ വിവാഹം കഴിഞ്ഞവർ ഒരിക്കലും കിടക്കാം, പ്രായമായവർക്കും കിടക്കാം. വിവാഹം കഴിഞ്ഞവർ, ഇപ്പം ഒരു വിവാഹം കഴിഞ്ഞ് ഒരു ദമ്പതികൾ അവിടെ കിടക്കുകയാണെങ്കിൽ 6 മാസമെങ്കിലും അവിടെ നിങ്ങൾ കിടക്കുന്നുണ്ടെങ്കിൽ ഈ സന്താനലബ്ധിക്കൊക്കെ തടസ്സമുണ്ടാകാൻ സാധ്യതയുണ്ട്. കുട്ടികളുണ്ടാകാതിരിക്കുക, വന്ധ്യതയൊക്കെ ഉണ്ടാകുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകുമെന്ന് പറയപ്പെടുന്ന പലയിടത്തും തെളിയിച്ചിട്ടുള്ളതാണ്. അപ്പം അതുകൊണ്ട് വടക്ക് കിഴക്ക് ഭാഗത്തുള്ള മുറികളിൽ ദമ്പതികൾ കിടക്കാതിരിക്കുക, അതിഥികൾക്ക് താമസിക്കാം, ഗസ്റ്റിന് താമസിക്കാം, കുട്ടികളുടെ പഠനമുറിയായിട്ട് ഉപയോഗിക്കാം, ഈശ്വര കാര്യങ്ങൾക്ക് പൂജാമുറിയോ പൂജാകാര്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കാം. പഠനത്തിന് ഏറ്റവും പോസിറ്റീവ് എനർജി തരുന്ന ദിക്കാണ് ഈശാനൻ്റെ ദിക്ക്, ഈശാന കോണിലുള്ള ദിക്ക്. അവിടെ വായു നമുക്ക് ജലത്തിൻ്റെ പഞ്ചഭൂത തത്വത്തിൽ പറയുകയാണ് ജലത്തിൻ്റെ സ്ഥാനമാണ് നോർത്ത് ഈസ്റ്റ് എന്ന് പറയുന്നത്. ആ ഭാഗത്ത് നിങ്ങൾക്ക് പഠനമുറിയൊക്കെ കൊടുക്കുന്ന നല്ലതാണ്, അതിഥി മുറിയായിട്ട് കൊടുക്കുന്ന നല്ലതാണ്. അല്ലെങ്കിൽ ഒരു മുറി ഈ പറയുന്ന വീട്ടിലെ പ്രായമുള്ളവർക്ക് കുട്ടികൾ കിടക്കുന്ന റൂമായിട്ടൊക്കെ വേണമെങ്കിൽ പൂജാമുറിയായിട്ടൊക്കെ എടുക്കാം. പിന്നീട് വരുന്ന അടുത്ത കോണാണ് അഗ്നികോൺ. ആ പേരിൽ തന്നെ ഉണ്ട് അഗ്നി. അവിടുത്തെ തത്വം പഞ്ചഭൂതത്തെ അഗ്നിയാണ്. തെക്ക് കിഴക്ക് ഭാഗത്ത് മുറികളിൽ പൊതുവെ ചൂട് കൂടുതലായിരിക്കും. പൊതുവെ മറ്റു മുറികളെ അപേക്ഷിച്ച് ഈ മുറികളിൽ ചൂട് കൂടുതലായിരിക്കും. തെക്കിഴക്കും വടക്കിഴക്കും അടുക്കളയ്ക്കൊക്കെ സ്ഥാനമുള്ളതാണ്. തെക്കിഴക്ക് ചൂട് കൂടുതലാണ്, അടുക്കളയ്ക്ക് ഉത്തമ സ്ഥാനമായിട്ടൊക്കെ പറയുന്നുണ്ട്. അവിടുത്തെ പഞ്ചഭൂതത്വം ചൂടാണ്, അഗ്നിയാണ്. അപ്പോൾ അവിടുത്തെ കണ്ടന്റ് അഗ്നിയായിരിക്കും, എപ്പോഴും ചൂടിനായിരിക്കും അവിടെ പ്രാധാന്യം, ചൂട് കൂടുതലായിരിക്കും ഒന്ന്. രണ്ടാമത് തെക്ക് കിഴക്ക് രോഗികൾ കിടക്കാൻ പാടില്ല എന്ന് പറയും. രോഗികൾക്ക് തെക്ക് കിഴക്ക് റൂം കിടക്കാൻ പാടില്ല, അവരുടെ അസുഖങ്ങൾ മാറില്ല എന്ന് പറയപ്പെടുന്നുണ്ട്. കാരണം അവിടെ കിടന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും രോഗമുണ്ടെങ്കിൽ, കാലിന് വേദന, കൈക്ക് വേദന പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് മാറാതിരിക്കും. സ്ഥിരമായിട്ട് എത്ര മരുന്ന് കഴിച്ചാലും മാറില്ല. രോഗികൾ കിടക്കാൻ പറ്റിയ ദിക്ക് തെക്കാണ്. തെക്ക് ഭാഗത്തെ മുറികൾ രോഗികൾ കിടക്കാം. തെക്ക് കിഴക്ക് കിടന്നു കഴിഞ്ഞാൽ ഇങ്ങനെ പ്രശ്നങ്ങൾ പറയാറുണ്ട്. പിന്നെ വടക്ക് കിഴക്ക് അതിഥികൾക്കും ആൾക്കാർക്കും പറ്റും. പിന്നെ വടക്ക് പടിഞ്ഞാറ് മുറികളുണ്ടെങ്കിലും വലിയ വായുകോണാണ് എങ്കിൽ പോലും വലിയ പ്രശ്നങ്ങൾ അതിനകത്ത് പറയാനില്ല ആ കോണിലെ മുറിക്ക്. എപ്പോഴും നമ്മൾ മുറികൾ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ മുറികൾ തയ്യാറാക്കുമ്പോൾ വായു സഞ്ചാരവും പ്രകാശ സഞ്ചാരവും കൃത്യമായിട്ട് കിട്ടുന്ന രീതിയിലായിരിക്കും മുറികളുടെ അളവുകൾ കൃത്യം. മാസ്റ്റർ ബെഡ്റൂം മറ്റു മുറികളെക്കാട്ടും വലുതായിരിക്കണം എന്നൊരു കൺസെപ്റ്റുണ്ട്. താഴത്തെ നില പോലെ തന്നെയാണ് മുകളിലത്തെ നിലയും. കോർണറുകളിലൊക്കെ ഈ പറയുന്ന വരുന്ന മുറികൾക്ക് താഴത്തെ നിലയിൽ എങ്ങനെയാണ് അതുപോലെ തന്നെ ആയിരിക്കും മുകളിലത്തെ നിലയിലും. വാസ്തുപ്രകാരം നമ്മൾ നോക്കുകയാണെങ്കിൽ വായു സഞ്ചാരം കൃത്യമായിട്ടുണ്ടാവണം, ലൈറ്റ്, ആ എനർജി, രണ്ട് എനർജി ലെവൽ കൃത്യമായാൽ മുറികളിലെ. പിന്നെ അതിൻ്റെ മുറികളിലെ ചുറ്റു പരിശോധിക്കണം. എപ്പോഴും മുറികൾക്ക് ചുറ്റളവുണ്ടാവും. ഈ ചുറ്റളവ് പരിശോധിച്ചിട്ട് അതിനകത്തെ പ്രധാനമായിട്ടും പരിശോധിക്കേണ്ടത് അതിൻ്റെ വയസ്സ് എന്ന് പറയും. ആയാതി ഷഡ്വർഗങ്ങളിൽ വയസ്സ് പരിശോധിക്കണം. അതിനകത്ത് വാർദ്ധക്യവും മരണ ചുറ്റും മുറികളിൽ വരാൻ പാടില്ല എന്ന് പറയും. വാർദ്ധക്യ ചുറ്റും വന്നു കഴിഞ്ഞാൽ വാർദ്ധക്യ സഹജ, പ്രായം ചെന്നവരവസ്ഥയായിരിക്കും, ഒന്നിനും വയ്യ, എപ്പോഴും അസുഖങ്ങൾ, ഇങ്ങനെ വയ്യ, ക്ഷീണം, പ്രശ്നങ്ങളെന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. എന്നാൽ മരണച്ചുറ്റാണെങ്കിൽ മരണം എന്നല്ല അതിൻ്റെ അർത്ഥം, മരണതുല്യമായ രോഗങ്ങൾ, ദുരിതങ്ങൾ, അസുഖങ്ങൾ, എപ്പോഴും ഹോസ്പിറ്റലിൽ പോക്ക്, അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ആയിരിക്കും ഈ മരണച്ചുറ്റിൽ വരുന്നത്. അപ്പോൾ അതും നിങ്ങൾ ശ്രദ്ധിക്കുക, സ്ഥാനങ്ങൾ ശ്രദ്ധിക്കുക, നല്ല നിറങ്ങൾ, നല്ല പ്ലസൻ്റായിട്ടുള്ള നിറങ്ങളടിക്കുക. അതിന് ചില നിറങ്ങളൊക്കെ പറയുന്നുണ്ട്, അപ്പോൾ നമ്മളത് പ്രത്യേകിച്ച് ഹൈലൈറ്റ് ചെയ്ത് പറയണ്ട, എങ്കിൽ പോലും നല്ല പ്ലസൻ്റായിട്ടുള്ള നിറങ്ങളടിക്കുക. കുട്ടികൾ പഠിക്കുന്ന മുറികളിൽ ഒത്തിരി ഫ്ലൂറസൻ്റായിട്ടുള്ള കളറുകൾ, ഒത്തിരി കണ്ണിന് ഇത് ഉണ്ടാക്കുന്ന കളറുകളൊന്നും അടിക്കാതിരിക്കുക. ശാന്തമായ രീതിയിൽ വരുന്ന കളറുകളൊക്കെ അടിക്കുക, നല്ല രീതിയിൽ ക്രമീകരിക്കുക, എപ്പോഴും നീറ്റായിട്ട് വെക്കുക. മൂലകളിലെ മുറികൾ എപ്പോഴും നീറ്റായിരിക്കണം, ക്ലീൻ ആയിരിക്കണം, വൃത്തിയായിട്ട് അടുക്കിയൊക്കെ വെക്കുക. എപ്പോഴും മുറികളിലൊരു ഐശ്വര്യമുണ്ടാകണം. ഇത്രയൊക്കെയാണ് നമുക്ക് ബെഡ്റൂമിനെ പറ്റി പറയാനുള്ളത്. അപ്പോൾ നിങ്ങളുടെ ബെഡ്റൂമും ഇങ്ങനെയൊക്കെ ആണോ എന്ന് പരിശോധിക്കുക. ഇങ്ങനെ ഉണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും റൂം മാറിയാൽ മതി. ഇപ്പം പ്രായമായ ഒരു തെക്ക് കിഴക്ക് കിടക്കുന്നുണ്ടെങ്കിൽ അവരെ വേറെ വടക്ക് കിഴക്കേക്ക് മാറ്റിയാൽ അവിടുത്തെ ആ പ്രശ്നം മാറും. വിവാഹം കഴിക്കാത്തവർ ഒരിക്കലും പോയി കിടക്കരുതാത്ത ദിക്കാണ് ഈ പറഞ്ഞ വടക്ക് കിഴക്കാണെങ്കിലും അങ്ങനെയുള്ള കാര്യങ്ങൾ വിവാഹം വൈകാൻ സാധ്യതയൊക്കെയുണ്ട്. അപ്പോൾ വിവാഹമൊക്കെ ഉദ്ദേശിക്കുന്നവരൊക്കെ ആണെങ്കിൽ നേരെ ഈ പറഞ്ഞ ദിക്കുകളിലേക്കൊക്കെ ഒന്ന് മാറ്റുക. മാസ്റ്റർ ബെഡ്റൂമിൽ ദമ്പതികൾക്കൊക്കെ കിടക്കാൻ, കുട്ടികൾ കിടക്കുന്ന ദമ്പതികൾക്കൊക്കെ കിടക്കാനുള്ള ഇതുണ്ട്. അപ്പം മുറികളുടെ സ്ഥാനങ്ങൾക്ക് വലിയൊരു പ്രാധാന്യമുണ്ട് വാസ്തുവിൽ. അപ്പോൾ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. നമ്മളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോകൾ വരുന്നത് നിങ്ങൾക്ക് ആ നോട്ടിഫിക്കേഷൻ ബെല്ലൈക്കൺ ബട്ടൺ അമർത്തിയാൽ പുതിയ വീഡിയോകൾ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. നിങ്ങൾ ചേരുന്ന സപ്പോർട്ടാണ് മുന്നോട്ടുള്ള പ്രയാണത്തിന് ഏറ്റവും കൂടുതൽ ഊർജ്ജം എന്ന് പറഞ്ഞുകൊണ്ട് പുതിയൊരു വീഡിയോ ആയിട്ട് എത്തുന്നവരെ ഞാൻ വിട വാങ്ങുന്നു. നന്ദി, നമസ്കാരം.